ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും I T by ശരത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുവാൻ പോകുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഒരു പി സി അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ, desktop കമ്പ്യൂട്ടർ നമുക്ക് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നോക്കുവാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പി സി നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് എന്തൊക്കെ കമ്പോണൻസ് ആണ് വേണ്ടത് എന്നുള്ളത്, എന്തൊക്കെ ഹാർഡ്വെയർ ഹാർഡ്വെയർ സെലക്ഷൻ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് ഒരു ഡെസ്കിൽ ഫസ്റ്റ് തന്നെ വയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ കയ്യിൽ നമ്മൾ മേടിച്ചിട്ടുള്ള ഹാർഡ്വെയർ കമ്പോണൻസ് എല്ലാതും കൂടിയിട്ട് ഒരു ഡെസ്കിൽ ഡെസ്കിൽ നിരത്തി വയ്ക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പി സി ബിൽഡ് ചെയ്യുമ്പോൾ മാക്സിമം ഇപ്പോൾ ആദ്യമായിട്ട് ബിൽഡ് ചെയ് പി സി ഉണ്ടാക്കുകയാണെങ്കിൽ പോലും മാക്സിമം ഒരു ദിവസം കൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയി തന്നെ അത് ഉണ്ടാക്കി തീർക്കുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പിറ്റേ ദിവസം ചെയ്യാമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ കമ്പോണൻസ് ആണ് നമ്മൾ കണക്ട് ചെയ്തത്, ഏത് കേബിൾസാണ് കണക്ട് ചെയ്തത് എന്നെല്ലാം നമുക്ക് കൺഫ്യൂഷൻ ആവുകയും അത് പിന്നീട് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത് കൊണ്ട് ഒരു ദിവസം തന്നെ നമ്മളെല്ലാം അസംബിൾ ചെയ്ത് എടുക്കുന്നതാണ് നല്ലത്. ഇനി ഒരു പി സി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാമതായിട്ട് നമ്മൾക്ക് വേണ്ടത് നമുക്ക് ഒരു ടൂൾ കിറ്റ് വേണം. നിങ്ങൾക്കിപ്പോൾ അടുത്തുള്ള മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ, ഇലക്ട്രോണിക് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ടൂൾ കിറ്റ് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അത് നമ്മൾ മേടിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ സാധാരണ ഒരു പി സി ബിൽഡ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ക്രോസ് ഹെഡ് സ്ക്രൂ ഡ്രൈവറും അതുപോലെ തന്നെ നമ്മൾ വിരലൊക്കെ തമ്പും കൈ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബിൽഡ് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു ടൂൾ കിറ്റ്, ഇതുപോലത്തെ ഒരു ടൂൾ കിറ്റ് നമ്മൾ മേടിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു ചെറിയ ടോർച്ച് അല്ലെങ്കിൽ എന്താ പറയുക ഹെഡ് ഹെഡ് ടോർച്ച്, തലയിൽ വയ്ക്കാൻ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോർച്ച്. അപ്പോൾ നമുക്ക് തലയിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് രണ്ട് കൈയും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കും. സാധാരണ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പി സി ബിൽഡ് ചെയ്യുന്ന ആളുകളെല്ലാം, അസംബിൾ ചെയ്യുന്ന ആളുകളെല്ലാം പറയും നമുക്ക് ജസ്റ്റ് ഒന്നും ഗ്രൗണ്ട് ഗ്രൗണ്ട് ചെയ്ത് നമ്മൾ നിന്നാൽ മതി, നമ്മൾ പി സിയുടെ അതിൻ്റെ ക്യാബിനറ്റിലൊക്കെ ഒന്ന് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗ്രൗണ്ടിങ് കറക്റ്റായി കിട്ടുമെന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ പറയും. എന്നിരുന്നാലും നമ്മൾ പുതുതായിട്ട് ചെയ്യുകയാണ് അല്ലെങ്കിൽ അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ചെയ്യുകയാണ് അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഈ ടൂൾ കിറ്റ് മേടിക്കുമ്പോൾ നമുക്കതിൽ കയ്യിൽ കയ്യിൽ നമുക്ക് കണക്ട് ചെയ്യാവുന്ന നല്ല രീതിയിൽ എർത്ത് ഗ്രൗണ്ടിങ് തരുന്ന രീതിയിലുള്ള ഈ ഇതിൽ കാണുന്നത് പോലെ നമുക്ക് ടൂൾ കിറ്റ് മേടിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം. ആ രീതിയിൽ നമ്മൾ നല്ല ഗ്രൗണ്ടിങ്ങോട് കൂടിയിട്ട് വേണ്ടി, അല്ലെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പി പി സിയുടെ കമ്പോണൻസ്, ഇലക്ട്രോണിക് കമ്പോണൻസ് ചെറിയ രീതിയിൽ തന്നെ നമ്മളുടെ മേത്തുള്ള ഇലക്ട്രിസിറ്റി ഡിസ്ചാർജ് ആയിട്ട് അതിൽ തട്ടിയിട്ട് നമ്മളറിയാതെ തന്നെ കമ്പോണൻസ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ കേടായി പോകുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മേടിച്ച കമ്പോണൻസ് എല്ലാതും പി സി ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച കമ്പോണൻസ് എല്ലാതും കമ്പാറ്റബിൾ ആണോ എന്നുള്ളതാണ്. കമ്പാറ്റബിൾ ആണെന്ന് ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ മേടിച്ച കമ്പോണൻസ് എല്ലാതും കൂടി വർക്ക് ചെയ്തിട്ട് ഒരു പി സി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന കമ്പാറ്റബിലിറ്റി ഉണ്ടോ എന്ന് അതിൻ്റെ മാനുവൽസ് വായിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ മേടിച്ചതിൽ എന്തെങ്കിലും കമ്പോണൻസ് കമ്പാറ്റബിൾ അല്ലെങ്കിൽ നമുക്ക് അത് പി സി ബിൽഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ, നമ്മളത് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളത് മാറ്റി കടയിൽ നിന്ന് മാറ്റി മേടിച്ച് മേടിക്കേണ്ടതാണ്. ഇതുപോലെ കമ്പാറ്റബിൾ അല്ലാത്ത ഇൻകറക്റ്റ് ആയിട്ടുള്ള കമ്പോണൻസൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ഓരോ സോക്കറ്റുകളിൽ അത് കറക്റ്റായിട്ട് ഫിറ്റാവാ ഫിറ്റാവാതെ വരികയും അതുപോലെ തന്നെ പിന്നീട് നമ്മൾ പി സി അസംബിൾ ചെയ്ത് കഴിഞ്ഞാലും പല ബൂട്ടിംഗ് പ്രശ്നങ്ങളും വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമ്പോണൻസ് എല്ലാതും കമ്പാറ്റബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ അസംബിൾ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഡെസ്കിൽ നിരത്തി വെച്ചിട്ട് മാനുവലൊക്കെ വായിച്ച് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് മാറ്റിയെടുക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ട കമ്പോണൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഇപ്പോൾ ലൈനക്സ് ആണെങ്കിൽ ലൈനക്സ്, അല്ലെങ്കിൽ വിൻഡോസ് ആണെങ്കിൽ വിൻഡോസ്, അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഡിസ്ക് നമ്മുടെ കയ്യിലുണ്ടോ, അതോ നമ്മൾ യു എസ് ബി വെച്ചിട്ട് ഫ്ലാഷ് ഡ്രൈവ് വെച്ചിട്ടാണോ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇനി അത് അവരുടെ വെണ്ടറുടെ വെബ്സൈറ്റിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളുടെ ഡി വി ഡിയിലേക്ക് ബേൺ ചെയ്തെടുക്കണമോ, അങ്ങനെ അത്തരം കാര്യങ്ങളെല്ലാതും സോഫ്റ്റ്വെയറിൻ്റെ റെഡിനെസ് എല്ലാതും നമ്മൾ നോക്കിയിരിക്കേണ്ടതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഈ മൈക്രോസോഫ്റ്റ് വിൻഡോസ് ടെൻ ഇലവൻ്റെയൊക്കെ പാക്കായിട്ട് സി ഡി അടക്കം അല്ലെങ്കിൽ ഡി വി ഡി അടക്കം നമുക്ക് മേടിക്കാൻ ഒറിജിനൽ വേർഷൻ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു കോൺഫിഗറേഷൻ ഏതൊക്കെയാണ്, എന്തൊക്കെ കമ്പോണൻസാണ് നമ്മൾ മേടിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അത് നിങ്ങൾ സ്വയം റീഡ് ചെയ്ത് മനസ്സിലാക്കുക. ഞാൻ എന്തായാലും ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് റീഡ് ചെയ്യാൻ വേണ്ടി തരുന്നതാണ്.
അപ്പോൾ നിങ്ങൾ പി സിയുടെ കമ്പോണൻസ് എല്ലാം നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതിനെക്കുറിച്ച് റീഡ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു പി സിയുടെ കേസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. Bye from Sarath.